ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ കഴുത്തിന് ചുറ്റും കാണപ്പെടുന്ന കറുപ്പ് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് ക്രീമും അതേപോലെ തന്നെ സിറം അങ്ങനെയുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതെല്ലാം മാറ്റി വെച്ചിട്ട് നമുക്ക് ഈ ഒരു ടിപ്പ് നമ്മളൊന്ന് ചെയ്ത് നോക്കാം. ഒറ്റ പ്രാവശ്യത്തിൽ നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളിത് 3 സ്റ്റെപ്പായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ ഇത് നമ്മൾ ഡെയിലി നമ്മൾ യൂസ് ചെയ്യുന്ന എണ്ണ ഏതാണോ ആ എണ്ണ നമ്മുടെ കഴുത്തിന് ചുറ്റും നന്നായിട്ട് അതായത് വിരൽ വെച്ചിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു 10 മിനിറ്റിന് ശേഷം നമ്മളൊരു വൈറ്റ് കോട്ടൺ എടുത്തിട്ട് ഇതൊന്ന് തുടച്ച് മാറ്റുമ്പോൾ തന്നെ നമുക്ക് ഈ വൈറ്റ് കോട്ടൻ്റെ അകത്ത് നമ്മുടെ കഴുത്തിൽ പറ്റി പിടിച്ചിട്ടുള്ള ആ ഒരു അഴുക്കും ആ പൊടിയും ഒക്കെ നന്നായിട്ട് ക്ലീനായിട്ട് വരുന്നത് കാണാം.
ഈ ഒരു ഓയിൽ മസാജ് നമുക്ക് ദിവസവും ചെയ്യാവുന്ന ഒരു കാര്യമാണ്. നമ്മൾ കുളിക്കുന്നതിന് മുന്നേ ഒരു 10 മിനിറ്റ് ഓയിൽ നമ്മുടെ കഴുത്തിന് ചുറ്റും പുരട്ടിയിട്ട് കഴിഞ്ഞാൽ നമ്മുടെ കഴുത്തിലുള്ള അഴുക്കും കാര്യങ്ങളൊക്കെ മാറിക്കിട്ടും. അപ്പോൾ അടുത്ത സ്റ്റെപ്പ് നമ്മുടെ സ്ക്രബാണ്. സ്ക്രബ് എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് നോക്കാം. നമ്മൾ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ആ കപ്പിലേക്ക് ഒരു സ്പൂൺ കാപ്പിപ്പൊടി എടുത്തിട്ടുണ്ട്. കാപ്പിപ്പൊടി നമ്മളെ സ്കിന്നിന് കളർ വെക്കാൻ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ്. അപ്പോൾ ഈ കാപ്പിപ്പൊടിയിലേക്ക് ഒരു സ്പൂൺ പഞ്ചസാരയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. പഞ്ചസാരയാണ് നമ്മളെ ഇതിലുള്ള മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് രണ്ടും നന്നായിട്ട് മിക്സ് ചെയ്യണം. നന്നായിട്ട്
മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അടുത്തത് നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യമായ വെള്ളം എടുക്കണം. വെള്ളത്തിന് പകരം നിങ്ങൾക്ക് റോസ് വാട്ടർ എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്യണം. അടുത്തതായിട്ട് നമുക്ക് ഇതിൻ്റെ കൂടെ ആവശ്യമായിട്ടുള്ള കസ്തൂരി മഞ്ഞൾ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ കസ്തൂരി മഞ്ഞളും കൂടെ ഈ ഒരു മിക്സിയിലേക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒട്ടും കട്ട പിടിക്കാനൊന്നും പാടില്ല, നന്നായിട്ട് മിക്സ് ചെയ്യണം. അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് നമ്മളെ കഴുത്തിന് ചുറ്റും ഈ ഒരു പാക്ക് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്യുക. ഒരു 5-ഓ 10 മിനിറ്റ് നിങ്ങൾക്കിത് മസാജ് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
10 മിനിറ്റ്
അതിന് ശേഷം നമുക്കിത് ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് നനച്ച് തുടക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ മൂന്നാമത്തെ സ്റ്റെപ്പ് ചെയ്യാൻ പോവുകയാണ്. അതിന് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഒരു കപ്പിലേക്ക് ഞാൻ കസ്തൂരി മഞ്ഞൾ എടുക്കുന്നുണ്ട്. കസ്തൂരി മഞ്ഞൾ നമ്മളെ സ്കിന്നിന് വൈറ്റൻ ചെയ്യാൻ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ്. അപ്പോൾ അത് ആയുർവേദമാണ്. അപ്പോൾ ഈ ഒരു കസ്തൂരി മഞ്ഞൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത അത്രയും കാപ്പിപ്പൊടി എടുക്കുന്നില്ല, എന്നാലും ഒരിത്തിരി കാപ്പിപ്പൊടി എടുത്തിട്ടുണ്ട്. കാപ്പിപ്പൊടി വേണമെന്നില്ല. അപ്പോൾ നമ്മൾ ഇതും കൂടെ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ അടുത്തതെടുക്കുന്നത് അപ്പക്കാരം, അതായത് നമ്മൾ അപ്പക്കാരം എടുക്കുന്നില്ല, അതാണ് വേണ്ടത്. അപ്പക്കാരം എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ കൂടെ എപ്പോഴും നമ്മൾ നാരങ്ങാ നീര് ഉറ്റിച്ച് കൊടുക്കണം. അല്ലെങ്കിൽ തൈര്, ഞാൻ തൈര് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു നാരങ്ങാ നീരും ഒരു നാരങ്ങയുടെ പകുതി നീരും എടുക്കുന്നുണ്ട്. അപ്പോൾ തൈരും അതിൻ്റെ കൂടെ അതാ ഒരു നാരങ്ങയുടെ പകുതി നീര്, അത്രയൊന്നുമില്ല. അത് നേരെ സോഡാപ്പൊടിയിൽ തന്നെയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്.
അപ്പോൾ ഇത് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ അടുത്ത പാക്ക് നമ്മളെ കഴുത്തിലോട്ടേക്ക് തേച്ച് കൊടുക്കേണ്ടത്.
അപ്പോൾ നമ്മൾ മൂന്നാമത്തെ സ്റ്റെപ്പായ പാക്ക് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് നേരെ കഴുത്തിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കഴുത്തിന് ചുറ്റും ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു 20 മിനിറ്റിന് ശേഷം നമുക്കിത് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you.